ഒരു ധാരണ ഉണ്ടാവും, ഒരു കുട്ടിനെ ദർസിലാണ് കൊണ്ടാക്കിയാൽ ആ കൊണ്ടാക്കിയ ദിവസം മുതൽ മരണം വരെ ആ കുട്ടി കഫം പുടയില്ല. വെള്ളമില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം ഇട്ടാൽ വീട്ടുകാരും ചൂടായി, ദർസിൽ ഉസ്താദും ചൂടായി. അങ്ങനെ പറഞ്ഞിട്ടില്ല. കളറുകൾ നമുക്ക് വേണ്ടപ്പെട്ടതാണ്, അതേസമയത്ത് വെള്ളക്ക് പ്രാധാന്യമുണ്ട്.
സമതിപ്പത് കാര്യമായിട്ട് പറഞ്ഞു കൊണ്ടുവന്നത് ഗ്ലോബൽ വില്ലേജിലൂടെ നടന്നപ്പം ഷെയ്ഖ് കളർ ജുബ്ബ ഇട്ടിഞ്ഞത്. ഇപ്പോ റെയിൽവേ സ്റ്റേഷനിലും നമ്മൾ കണ്ടല്ലോ കളറട്ടത്. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണിപ്പം സമദ് ഇത് പറഞ്ഞൊപ്പിച്ചത്. സമദിന്റെ തന്നെ ധീരമായ ഇടപെടൽ എന്ന് പറയുന്ന ഒരു പുസ്തകത്തില് അതിൽ പണ്ഡിതന്മാരെ കുറെ ആക്ഷേപിക്കുന്നുണ്ട് ട്ടാ, വിമർശിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു ഹഡിങ്ങനെ പണ്ഡിതന്മാരും ഷിആറുന്ന എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രധാരണ ശൈലി ആർക്കുണ്ട്? പണ്ഡിതന്മാർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് സമദ് അതില് അതിൽ വിശാലമായിട്ട് പറയുന്നുണ്ട്. അവിടെ സമദ് പണ്ഡിതന്മാരുടെ ഷിആറായിട്ട് കൊടുക്കുന്നത് വെള്ള തുണിയും ജുബയും തലപ്പാവും ഒക്കെയാണ്. ഏ വെള്ള തുണി, വെള്ള ജുബ, വെള്ള തലപ്പാവ് ഇതൊക്കെയാണ്. കളറല്ല കേട്ടോ സമദ്. ഇപ്പൊ സമദ് അളിയാക്കാക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? മാറ്റുകയാണ്. ഇതുണ്ടല്ലോ സമദ് വിറ്റ് കുറെ കായ് ഉണ്ടാക്കിയ പുസ്തകമാണ് കേട്ടാ, കേട്ടോക്കി. പണ്ഡിതരും ഷിആറും, ഇതാണ് ഹെഡിങ്. ദീനി പണ്ഡിതർക്ക് പ്രത്യേക ഷിആറ്, ബ്രാക്കറ്റിൽ വസ്ത്രധാരണം ഉണ്ട്. കേരള പണ്ഡിതരിൽ അത് വെള്ളത്തുണിയും ജുബയും തലപ്പാവുമാണ്. എങ്ങനെ? കേരള പണ്ഡിതരിൽ അത് വെള്ളത്തുണിയും ജുബയും തലപ്പാവുമാണ്. ബഹുമാന്യരായ താജുൽ ഉലമയുടെ പിൻഗാമികൾ എന്നും ഈ ഷിആറിന്റെ കാര്യത്തിൽ കണിശത പുലർത്തുന്നുണ്ട്. സമത എനിക്ക് മനസ്സിലായിക്കണല്ലേ അന്നെന്നെ? ഏയ് സമത് മറ്റോടത്തുനിന്ന് കണ്ട് ചാടിയതാണല്ലോ. അപ്പൊ അന്നെ സമതിന് ഇത് പുറത്തും കിട്ടിക്കണേ. ഷിയാറിന്റെ കാര്യത്തില് അത് താജുൽ ഉലമന്റെ മക്കള് കണിശത പുലർത്തുന്നവരാ. അവര് നല്ല വെള്ള തുണിയും വെള്ള ജുബിയും വെള്ള തലപ്പാവും കടുക്കുമ്പോ വരെ ചില ആൾക്കാർ അങ്ങനെയാണ് ഇടുക. അതിന് ജിപ്പ് കഫം പൊടവാന്നൊന്നും പറഞ്ഞാണ്ട് എന്റെ ചെയ്ക്കനും വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ഇനി ബാക്കി വായിച്ചു നോക്കുക. ബഹുമാന്യരായ താജുൽ ഉലമയുടെ പിൻഗാമികൾ ഇന്നും ഈ ഷിയാറിന്റെ കാര്യത്തിൽ കണിശത പുലർത്തുന്നുണ്ട്. പക്ഷേ ചില ദഅവാ കോളേജുകൾ വഴി നമ്മളിലേക്കും അപായം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് അനുവദിക്കരുത്. അതന്നെ ഞങ്ങളും പറഞ്ഞേ. ചില കള്ളത്തൊരീക്കത്തുകാർ മുഖേന, ചില കള്ളത്തൊരീക്കത്തുകാർ വഴി, ചില കള്ളശേഖന്മാർ വഴി ഇത് ഇവിടേക്ക് കടന്നു വരാൻ ഒരിക്കലും അനുവദിക്കരുത് സമതേ. എന്നിട്ട് പറഞ്ഞിട്ട് സമത് പറയാടേ, എന്നാൽ മറ്റു വിഭാഗങ്ങളിലെ മുതിർന്നവരിൽ മാത്രമാണിപ്പോൾ ഈ ഷിആർ അവശേഷിക്കുന്നത്. ഈ താജുൽ ഉലമന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘമല്ലാത്ത മറ്റു സംഘം, അവരിൽ വലിയ ആൾക്കാരിലൊക്കെ ഈ ഒരു ഷിആറുണ്ട്. അവരിലെ യുവ പണ്ഡിതരും വിദ്യാർത്ഥികളും ഇത് പാടെ ഒഴിവാക്കുകയാണ്. എത്രത്തോളം ജുബ്ബയിടുന്നവർ ഏപ്പിക്കാരാണെന്ന് വരെ പ്രചാരത്തിലായി. ഔ സമത എഴുതിയാട്ടത്.
ബാക്കിയായി കിട്ടാ. മുൻഗാമികളിൽ നിന്നും നമുക്ക് ലഭിച്ച മഹത്തായ ഷിആറിനെ തീരെ പരിഗണിക്കാത്ത ധാരാളം ബിരുദധാരികൾ ഇന്നുണ്ട്. ഏയ് കണ്ടില്ലേ, മുൻഗാമികളിൽ നിന്ന് നമുക്ക് ലഭിച്ച മഹത്തായ ഷിആറ് അതാണ് നമ്മളിപ്പോഴും ഇട്ടുകൊണ്ടിരിക്കണത്. അതിനാണ് സമ്മതം ഇപ്പൊ കഫം പുട പറഞ്ഞ് കളിയാക്കണത്. എന്തിനു വേണ്ടി? ചെയ്ക്കിന് വേണ്ടി, അളിയാക്കാക്ക് വേണ്ടിയിട്ട്. അളിയാക്ക അളിയാക്ക തോന്നിയിടും, അളിയാക്കാന്റെ പൊണ്ടാട്ടിയും തോന്നിയിടും. അപ്പൊ ഓൽക്കനുസരിച്ച് ഇങ്ങനെ എന്ത് ചെയ്യാ, പുതിയ ശരീരത്ത് ഇങ്ങനെ ഉണ്ടാക്കുക സമത്. ഇതൊക്കെ സമത് ആദ്യം എഴുതി വെച്ചിക്കണ്. ഞാനതല്ല പറഞ്ഞത്, കഴിഞ്ഞ റമദാനിൽ വരെ സമത് അന്യ സ്ത്രീകളിലേക്ക് പുരുഷ പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം, അന്യ പെണ്ണുങ്ങള് അന്യ പുരുഷന്മാരിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എങ്ങനെ പോകണമെന്ന് ഈ കഴിഞ്ഞ റമദാനിൽ വരെ സമത് പറഞ്ഞതാണേ. പക്ഷേ പൊണ്ടാട്ടി ഈ ശവ്വാലിൽ ഒന്നൊന്നര ശവ്വാലില് ഒരു ഒന്നൊന്നര ഇറക്കാണ്ടി ഇറങ്ങിയപ്പോ പിന്നെ സമതിന് അതൊക്കെ മാറ്റേണ്ടി വന്നതാ എന്ന് പറഞ്ഞ മാതിരി ഈ ഒന്നൊന്നര ശവ്വാലില് ഈ അളിയാക്ക ഈ കോലത്തിലൊക്കെ കളർ മറ്റോ മറ്റോ വർഷം കെട്ടാണ് ഇങ്ങനെ വിലസ ഇപ്പൊ പിന്നെ സമതിന് ഇത് മാറ്റില്ല എന്ന് നിർവാഹമില്ലാന്ന്. ഇതൊക്കെ സമത എഴുതി വെച്ചേക്കണ്. കണ്ടില്ല, മുൻഗാമികളിൽ നിന്നും നമുക്ക് ലഭിച്ച മഹത്തായ ഷിആറിനെ തീരെ പരിഗണിക്കാത്ത, ആ സമത തീരെ പരിഗണിക്കാത്ത ധാരാളം ബിരുദധാരികൾ ഇന്നുണ്ട്. വളരെ മോശമാണ് ഇവരുടെ വസ്ത്രധാരണം. സമത പറഞ്ഞെന്തുകൊണ്ടാ? വെള്ള തുണിയും വെള്ള ജുബ്ബിയും തലപ്പാവും ശരിക്ക് എടുക്കാത്തോണ്ടാണ് സമത ഇപ്പൊ ഈ ഇങ്ങനെ പറഞ്ഞ കേട്ടോ. വളരെ മോശമാണ് അവരുടെ വസ്ത്രധാരണം. വളരെ വീതിയുള്ള കളർ കരയുള്ള തുണിയും ഇടുങ്ങിയ ഇറക്കമില്ലാത്ത ഷർട്ടും ഒരു ചട്ടിത്തൊപ്പിയും ആ ആ ആ ആ ഒരു ചട്ടിത്തൊപ്പിയും. ആരെ പറ്റിയപ്പ ഈ പറഞ്ഞ ചട്ടിത്തൊപ്പി? ഒരു ചട്ടിത്തൊപ്പിയും. ഛെ, ഇവന്മാരെ തുടർന്ന് നിസ്കരിക്കാൻ ഇപ്പോൾ സാധാരണക്കാർക്ക് വരെ വെറുപ്പാകുന്നുണ്ട്. ശരി തന്നെയാണ്. ഇത്തരം ഇത്തരം ചട്ടിത്തൊപ്പി ധരിച്ച് നടക്കുന്ന ആളുകളെ സാധാരണക്കാര് പോയിട്ട് ആരും ഈ ആൾക്കാരെ തുടർന്ന് ഓലെ സ്വാഹിബുൽ വക്താക്കാനോ ഓലെ ചെയ്ക്കാക്കാനോ ഒന്നിനും ആരും കിട്ടൂലാന്ന്.